ചോറ്റാനിക്കരയിലെ പോക്സോ അതിജീവിത മരിച്ചു. എറണാകുളം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഒരു ദിവസം നീണ്ട ക്രൂരപീഡനമാണ് പെൺകുട്ടി നേരിട്ടത്. പ്രതി അനൂപിനെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. അനൂപിനെതിരെ കൊലക്കുറ്റം ചുമത്തുമെന്ന് പോലീസ് അറിയിച്ചു.
കഴിഞ്ഞ ദിവസത്തെ വാർത്ത കണ്ടവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഈ പെൺകുട്ടിയുടെ അമ്മ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, 2 ദിവസത്തിൽ കൂടുതലൊന്നും എൻ്റെ മകൾ അതിജീവിക്കില്ല, ഇപ്പോൾ തന്നെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്, അവളുടെ തലച്ചോറിൻ്റെ ഭാഗങ്ങൾ മൊത്തം ആക്രമിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഗുരുതരമായിട്ട് പരിക്കേറ്റു, അതുകൊണ്ട് എന്ന് പറഞ്ഞു. ആ സമയത്ത് പോലും നമുക്കതിൻ്റെ തീവ്രത ഇത്രയും ഭീകരമാണെന്ന് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. കാരണം ചുറ്റികയൊക്കെ കൊണ്ടാണ് ആ കുട്ടിയുടെ ദേഹം മൊത്തവും അടിച്ച് ചതച്ചതെന്ന് പറഞ്ഞാൽ അതിൽ തലയ്ക്ക് വരെ അടിയേറ്റിട്ടുണ്ട്. പല ശരീരഭാഗങ്ങളിലും പലതിലും മാരകമായിട്ട് ഇത്തരത്തിൽ ആക്രമിക്കുന്ന അത്രയും ഗുരുതരമായിട്ട് ഒരു രാത്രി മുഴുവനാണ് അവൻ ആക്രമണം നീണ്ടതെന്ന് പറയുന്നത്. ആ ഒരു പയ്യനിലേക്ക് ആ പെൺകുട്ടി എത്തപ്പെട്ടത് എന്താണെന്നുള്ള കാര്യം അന്വേഷിക്കുന്ന സമയത്താണ് മനസ്സിലാവുന്നത്. ഇതിനു മുന്നേ സ്കൂളിൽ മറ്റും പഠിക്കാൻ പോകുന്ന സമയത്ത് ബസ്സിലെ ജീവനക്കാർ ആ പെൺകുട്ടിയെ അന്ന് അതിക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ പരാതി കൊടുത്തിട്ട് അവന്മാരെ പിന്നീട് പോലീസ് പിടിക്കുകയും പിന്നീട് ജയിലിലാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരുപക്ഷെ ഒരു വല്ലാത്ത ട്രോമയിലേക്കോ അല്ലെങ്കിൽ ഒരു വല്ലാത്ത അവസ്ഥയിലേക്കോ ആ പെൺകുട്ടി പോയിട്ടുണ്ടാവാം. ആ ഒരു സംഭവത്തിൽ നിന്നായിരിക്കും ഇവൻ ഒരു പക്ഷേ ആ പെൺകുട്ടിയെ മുതലെടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇവൻ മയക്കുമരുന്നിന് അല്ലെങ്കിൽ ലഹരി മരുന്ന് കേസിലൊക്കെ പ്രതിയാണ്, മറ്റ് കേസുകളൊക്കെ ഇവൻ്റെ പേരിലുണ്ട്. ഇവൻ പയ്യെ അടുത്ത് കൂടുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുന്ന പെൺകുട്ടിയാകുമ്പോഴത്തേക്ക് അവൾ കഴിഞ്ഞ കാലങ്ങൾ ഷെയർ ചെയ്യും. ആ ഒരു കാര്യത്തെ കൃത്യമായിട്ട് ദുരുപയോഗം ചെയ്യാൻ വേണ്ടി അവന് കൃത്യമായിട്ട് അറിയാമായിരുന്നിരിക്കും. പിന്നെ നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട്, ലഹരി മരുന്ന് എന്ന് പറയുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഒരു ചെറിയ കണിക ഉള്ളിൽ പോയി കഴിഞ്ഞാൽ പോലും അതിന് അഡിക്റ്റഡ് ആയി പോകും. പിന്നെ ഭ്രാന്ത് പിടിച്ചതുപോലെ ആയിരിക്കും പിറകെ നടക്കുന്നത്. ഈ സംഭവം ഞാൻ പറയുന്ന സമയത്ത് ചിലപ്പം ചില ആൾക്കാരെങ്കിലും ഒക്കെ തോന്നുമായിരിക്കും, ഓ പെൺകുട്ടി ഭയങ്കര പുണ്യവതിയായിപ്പോയി. അങ്ങനെ ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ആ പെൺകുട്ടി നേരിട്ട കുറേയധികം കാര്യങ്ങൾ കൂടി ഞാൻ മനസ്സിലാക്കുന്ന സമയത്ത് പറഞ്ഞു എന്ന് മാത്രം. ഇനി നമ്മൾ തന്നെയാണ് നമ്മുടെ ചോയ്സ്, അല്ലെങ്കിൽ നമ്മൾ തന്നെയാണ് നമ്മുടെ ഒരു ഏകദേശം പെൺകുട്ടികൾക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് 10ഓ 12ഓ വയസ്സാവുമ്പോൾ തന്നെ അത്രയും അത്യാവശ്യം കാര്യവിവരവും കാര്യപ്രാപ്തിയൊക്കെ, കാരണം ആ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ വീട് നോക്കി വീട്ടിലെല്ലാ കാര്യങ്ങളും കാര്യം കൃത്യമായിട്ട് ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും 15 വയസ്സൊക്കെ കഴിയുന്ന സമയത്തെ നമ്മൾ ഏത് കാര്യത്തിലേക്ക് കടക്കണം, നമ്മുടെ എന്തിലാണ്, നമ്മൾ പഠിത്തത്തിലാണോ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, അത് മറ്റു ബന്ധങ്ങളിലേക്കാണോ, എന്ത് കാര്യങ്ങളൊക്കെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ വിശ്വസിക്കാം എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പം അതിൽ നിന്ന് ഇത്തരത്തിലൊരു ബന്ധത്തിലേക്ക് പോവുകയും അത് പിന്നീട് ഭയങ്കര മോശമായിട്ട് വരികയും അമ്മയ്ക്ക് പോലും അടുത്തുനിന്ന് മാറേണ്ടി വരുന്നൊരു സാഹചര്യത്തിൽ പോകണമെങ്കിൽ ആ പെൺകുട്ടിയെ അത്രയധികം ലഹരി മരുന്നിന് അടിമയാക്കിയിട്ടുണ്ടാക്കും. അപ്പം അന്ന് രാത്രിയിൽ കൃത്യമായിട്ട് ഇവൻ പലവട്ടം ഫോൺ ചെയ്യുന്നു, പക്ഷെ ആ കുട്ടി എടുക്കാതെ എന്തോ ഒരു സാഹചര്യത്തിൽ വരുന്നു. രാത്രി അവൻ ആ വീട്ടിനും അടുത്തേക്ക് വരുന്നു, വീട്ടിനുള്ളിലേക്ക് കടക്കുന്നു. അതിനുശേഷം ആ പെൺകുട്ടിയായിട്ട് വഴക്കുണ്ടാകുന്നു. തൊട്ടടുത്ത് കാൽപെരുമാറ്റമൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ ഒരാൾ വന്നതായിട്ട് കാണുന്ന സമയത്ത് പെൺകുട്ടിയെ കാണാൻ വേണ്ടി മറ്റൊരുത്തൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് അതിക്രൂരമായിട്ട് ഈ ചുറ്റിക കൊണ്ടൊക്കെ ആ കുട്ടിയെ ഉപദ്രവിക്കുക മാത്രമല്ല, ഉപദ്രവിച്ച് തറയിൽ വീണ പെൺകുട്ടിയെ പിന്നീട് ഈ പറയുന്ന ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുകയും അങ്ങനെ ഉപയോഗിക്കുകയും ആ കുട്ടിയുടെ ശരീരഭാഗം ജനനേന്ദ്രിയത്തിലും മറ്റും ഭയങ്കരമായിട്ട് രക്തം വാർന്നു പോയിട്ടുണ്ട് എന്നൊരു സംഭവം കൂടി പലയിടത്തുനിന്നും കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നൂടൊക്കെ ഇത്തരത്തിൽ പോകണമെങ്കിൽ എത്രമാത്രം ക്രൂരമായിട്ടുള്ള പീഡനമാണ് ആ പെൺകുട്ടി ഏറ്റതെന്ന് കൃത്യമായിട്ട് നമുക്ക് ഊഹിക്കാൻ പറ്റും. അത്രയും മാരകമായിട്ടുള്ള പീഡനം ഏറ്റുവാങ്ങിയതിനെ തുടർന്ന് രക്ഷിക്കാൻ ആരുമില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് മരണമാണ് ഏറ്റവും നല്ല പോംവഴി എന്ന് കണ്ടതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഷോളും എടുത്ത് മുകളിലത്തെ റൂമിലേക്ക് ഓടിക്കയറി അവിടെ മരിക്കാൻ പോകുന്ന സമയത്ത് നീ പോയി ചാവടി എന്നാണ് അവൻ പറയുന്നതെന്ന് പറയുന്നത്. അതിനുശേഷം അവൻ കത്തിയെടുക്കുന്നു, ആ ഷോള് കട്ട് ചെയ്തിടുന്നു, താഴേക്ക് ആ പെൺകുട്ടി വന്ന് പതിക്കുന്നു. ആ സമയത്ത് ഒരു സ്വാഭാവികമായിട്ടും പകുതി അബോധാവസ്ഥയിലേക്ക്, ശ്വാസം കിട്ടാത്ത അവസ്ഥയൊക്കെ കാണുമല്ലോ. ഇത്രയും മാരകമായിട്ട് അവൻ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കിടക്കുന്ന സമയത്തേക്ക് പിന്നെയും അവൻ തല പിടിച്ച് ഭിത്തിയിൽ ഇടിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. കാരണം ഇവൻ്റെ ഉപദ്രവം കൂടിയ സമയത്ത് സ്വാഭാവികമായിട്ടും വീണ്ടും അലർച്ച ഉണ്ടാവുമല്ലോ. ആ സമയത്ത് മൂക്കിലും വായിലും കൂടെ പൊത്തിപ്പിടിക്കുമ്പോൾ വീണ്ടും അബോധാവസ്ഥയിലേക്ക് പോകുന്നു. അവിടെ തന്നെ അവ ഇട്ടിരുന്നു. രാവിലെ അവ ഇറങ്ങി ഈ പറയുന്ന പുറകെയുള്ള വാതിലൂടെയൊക്കെ മറ്റും ഓടിപ്പോയി എന്നുള്ള രീതിക്കാണ് വരുന്നത്. പക്ഷേ ഇതിനിടെ നിരന്തരമായിട്ട് ഇത്രയും ലഹരി മരുന്നിന് അടിമയായിട്ടുള്ള ഇത്രയും ക്രൂരനായിട്ടുള്ളവൻ എത്ര വട്ടം ആ പെൺകുട്ടിയെ എത്ര തരത്തിൽ ഇത്തരത്തിൽ മിസ്യൂസ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിൽ ലൈംഗികപരമായിട്ട് ഉപയോഗിച്ചിരിക്കും എന്നുള്ള കാര്യം തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. കാരണം ഇവന്മാരുടെയൊക്കെ ലക്ഷ്യങ്ങൾ ഒരു പെൺകുട്ടിയെ ഈ ഒരു അവസ്ഥയിൽ അവന്മാരുടെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ ഇതിനപ്പുറമായിരിക്കും അവന്മാർ ചെയ്യുന്നത്. അതിൽ ഈ പറയുന്ന കൊച്ചുകുട്ടിയെന്നോ വൃദ്ധരായിട്ടുള്ള ആൾക്കാരെന്നോ ഒന്നും ഒരു കണ്ണും ഇല്ലാത്തൊരവസ്ഥയാണ് മദ്യം പോലും നൽകുന്നതെന്ന് പറയുന്നത്. അപ്പം ഇത്രയും വലിയ കൂടിയ രാസവസ്തുക്കൾ അല്ലെങ്കിൽ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നവൻ്റെയൊക്കെ ബോധാവസ്ഥ അബോധാവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഒരു കൂസലും ഇല്ലാതെ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് അവനല്ല ചെയ്തതെന്ന് വരെ പറഞ്ഞു പോയ ഒരുത്തനാണ്. അപ്പം ആ കുട്ടിയെ ഈ കൃത്യമായിട്ട് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് അവൾ തന്നെ വരുത്തി വെച്ച ഒരു വിനയായിരുന്നു, അല്ലെങ്കിൽ ഒരു വിധിയായിരുന്നു എന്ന് തന്നെയാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഒരു പോക്സോ അതിജീവിതയാണ് ആ പെൺകുട്ടി എന്ന് പറയുന്നത്. അത് എത്തരത്തിൽ സംഭവിച്ചു എന്നുള്ളത് അത് മറ്റൊരു വിധി മാത്രം പറഞ്ഞു വയ്ക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിനുശേഷമായാലും നമ്മളെപ്പോഴും ബോൾഡായിരിക്കണം എന്നൊരു സംഭവമാണ്. നമ്മളെപ്പോഴും കുട്ടികളെ പഠിപ്പിക്കേണ്ടതും അതൊക്കെ തന്നെയാണ്. ജീവിതമാകുമ്പം പല പ്രതിസന്ധികളിലൂടെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നമുക്ക് ഒരിക്കലും മുൻകൂട്ടി ചിന്തിക്കാൻ പറ്റാത്ത തകർന്നടിഞ്ഞു പോകുന്ന പല സാഹചര്യങ്ങളും നമ്മൾ നേരിടേണ്ടി വരും. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങളെയൊക്കെ പൊരുതാൻ വേണ്ടിയിട്ട് പ്രാപ്തരാക്കാൻ കുട്ടികളിൽ അതിനുള്ള കഴിവുണ്ടാക്കിയെടുക്കുകയാണ് ഇന്നത്തെ കാലത്ത് രക്ഷിതാക്കൾ ആദ്യം ചെയ്യേണ്ടത്. പഠനവും അതിൽ എ ഗ്രേഡ് നേടുന്നതും എ+ നേടുന്നതും മുന്നോട്ട് വരുന്നതും ഒക്കെ രണ്ടാമത്തെ ഘട്ടമാണ്. ആദ്യം ഇനിയുള്ള തലമുറയെ പഠിപ്പിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യുക, അതിജീവിക്കുക, അതിലപ്പുറം എങ്ങനെയാണ് ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയാകുക, മറ്റൊരാളെ ദ്രോഹിക്കാതിരിക്കുക, ഈ പറയുന്ന വൃത്തികെട്ട വഴിയിലേക്ക് പോകാതിരിക്കുക, കള്ളക്കുഴിയിൽ പെടുത്താതിരിക്കുക, ഇങ്ങനെയുള്ള ഏറ്റവും മൂല്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇനിയുള്ള കാലത്ത് ഒരു കുട്ടിയെ മാതാപിതാക്കൾ പഠിപ്പിക്കേണ്ടത്. അതല്ലാതെ നീ ഇംഗ്ലീഷ് ട്യൂഷന് പോ, നീ മാത്സിന് സ്പെഷ്യലിന് പോ, നീ A+ മേടിക്ക്, അവനെക്കാഴി മുകളിൽ മാർക്ക് മേടിക്കുക എന്നല്ല പറയണത്. കാരണം നമ്മുടെ കാലം അത്രയും ദൂഷിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ അത്രയും വലിയ വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മാതാപിതാക്കൾ നല്ല വാക്ക് പറഞ്ഞു കൊടുക്കുന്ന മക്കളെ പോലും വഴിതെറ്റിക്കാൻ ഉതകുന്ന തരത്തിൽ അത്രയും കഴിവുള്ള മറ്റ് ക്രിമിനൽ മൈൻഡുള്ള കുട്ടികളും വെളിയിൽ ഉണ്ടെന്നുള്ളതും ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. അപ്പം നമ്മളിനി ഒളിക്യാമറകൾ കുട്ടികളുടെ ഈ പറയുന്ന പഠിപ്പിക്കാൻ വിടുന്ന സമയത്ത് അവരുടെ ബാഗിലോ അവരുടെ ഈ പറയുന്ന ഡ്രസ്സിലോ ഒക്കെ കുത്തിക്കയറ്റി വെക്കേണ്ട അവസ്ഥയിലേക്കാണ് നമ്മുടെ ഈ ഒരു കാലം മുന്നോട്ട് പോകുന്നത്. കാരണം പേടിയാണ് ഓരോ രക്ഷിതാക്കൾക്കും അവരുടെ കുട്ടികളെ മുന്നിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന തുറന്നു വിട്ട് ഈ പറയുന്ന സ്കൂളിലേക്കും ട്യൂഷനിലും ഒക്കെ പറഞ്ഞു വിട്ടിട്ട് തിരിച്ച് വീട്ടിലെത്തുന്നത് വരെയുള്ളൊരു സമയക്രമം, അതിനിടയിൽ അവരാരുമായിട്ടൊക്കെ ഇടപഴകുന്നു, അവരെവിടെ പോകുന്നു, അവർക്ക് എന്തൊക്കെ സംഭവിക്കുന്നു, നമുക്ക് പറയാൻ പറ്റാത്ത കാലത്തിലേക്കുള്ള വാർത്തകളാണ് ഓരോ സമയവും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേൾക്കുന്നു 14-15 വയസ്സുള്ള ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ ഈ പറയുന്ന വൃത്തികെട്ട ബന്ധങ്ങളിലേക്ക് പോകുന്നു, എന്നിട്ട് പ്രസവിക്കുന്നു. കഴിഞ്ഞ ദിവസം കൊടുത്തൊരു വാർത്തയാണ്. അത് കണ്ടിട്ടൊരു മഹാമാന്യൻ എന്നോട് അതിലെ കമന്റ് സെക്ഷനിലൂടെ പറഞ്ഞത്, 14 വയസ്സുള്ള പെൺകുട്ടി അമ്മയായത് കണ്ട് നിനക്ക് അസൂയാണെന്നോ? ഈ അത്രയും വിവരദോഷികളായിട്ടുള്ള, അത്രയും എനിക്കൊന്നിനി മൊത്തത്തിലുള്ള കഞ്ചാവോ വല്ലതും ഇട്ട് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് വലിച്ചിട്ടാണോ കമന്റ് ഇട്ടേന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം എത്ര വയസ്സിലുള്ള കുട്ടികളാണ് ഈ പറയുന്ന പ്രായപൂർത്തി, അല്ലെങ്കിൽ ഏതൊരു പെൺകുട്ടിക്കാണ് എപ്പോഴാണ് ഏത് പ്രായം കഴിയുമ്പോഴാണ് ഏതൊരു അവസ്ഥ എത്തിയതിന് ശേഷമാണ് അമ്മയാകാൻ കഴിയുന്നതെന്ന് ഒരു അമ്മയായി എനിക്ക് കൃത്യമായിട്ടറിയാം. അതൊന്നും എനിക്ക് വീഡിയോയിലൂടെ വന്നിരുന്ന് വിളിച്ചു പറയേണ്ട ഒരു കാര്യമില്ല. ഇനി 14 വയസ്സുള്ളൊരു കുട്ടി അമ്മയായെന്ന് വെച്ചിട്ട് ഞാൻ അസൂയപ്പെടണം എന്ന് പറയുമ്പോഴത്തേക്ക് അവൻ്റെയൊക്കെ നിലവാരം എന്താണ്, അല്ലെങ്കിൽ അവൻ്റെ തലയിൽ എന്താണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം അതിനെക്കുറിച്ച് വീണ്ടും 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 നമ്മൾ തർക്കിക്കാൻ കമൻറ്റ് ഇടാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും സൈക്കോകളായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ അതിൻ്റെ വഴിക്ക് വിടുക എന്നുള്ളതാണ്. പക്ഷേ ഇതുപോലുള്ള കമൻറ്റ് സെക്ഷനിൽ കാണുന്ന സമയത്താണ് ഇത്രയും അധപ്പതിച്ച ചിന്താഗതിയുള്ള മനുഷ്യർ വരെ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി പോകുന്നതെന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത് നമ്മൾക്കൊരു രീതിയുണ്ട്, സംസ്കാരമുണ്ട്. ഈ ആങ്ങള പെങ്ങൾ ബന്ധം എന്താണെന്നും ഈ പറയുന്ന അച്ഛനും മോളും തമ്മിൽ കെട്ടിക്കുമെന്ന് വരെ പറഞ്ഞിരുന്ന ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ നല്ലതാണ്, അത് ആണും പെണ്ണും എന്ന് മാത്രം കണ്ടാൽ മതി എന്നൊക്കെ വന്നിരുന്ന് പറയുവാണ്. അപ്പം എങ്ങോട്ടാണ് പോണത്, എന്തവസ്ഥയിലേക്കാണ് പോണത്, ഏത് കലികാലത്തിലേക്കാണ് പോണതെന്നൊന്നും അറിയത്തില്ല. നല്ല വഴിയേ പോകുന്നവർക്ക് നല്ല വഴിയേ പോവാം, അവരുടെ വഴി നല്ലതാണെന്ന് തോന്നിയിട്ട് മറ്റു വഴിയിലൂടെ പോണവർക്കാണെങ്കിൽ ആ വഴിയിലേക്ക് പോവാം. പക്ഷെ ഈ പറയുന്ന കണക്ക് നമ്മൾ പഠിച്ചു വന്ന അല്ലെങ്കിൽ നമ്മൾ പുലർത്തിക്കൊണ്ടിരുന്നൊരു സംസ്കാരമുണ്ട്, ഒരു രീതിയുണ്ട്, അതൊക്കെ ഇനി എത്ര കാലം നിലനിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് മാത്രമാണതെന്ന് പറയുന്നത്.